നമസ്കാരം, EFFECT NEWS ഇലെ ഏവർക്കും സ്വാഗതം. Mithram online complaint management system through the smart kiosk by Kerala Police. Inaugurate ചെയ്തത് ആരാണ്? Loknath Behera I P S, D G P, State Police Chief കേരളയാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഓൺലൈൻ വഴി നമുക്ക് പരാതി കൊടുക്കാനുള്ള സംവിധാനമാണ്. അതിൻ്റെ ഓഫീസാണ് തൈക്കാട് കമ്മീഷണർ ഓഫീസിനോട് ചേർന്നിട്ടാണ് ഈ സംവിധാനം. ഇതാണ് ആ സാധനം, കിയോസ്ക്. അപ്പോൾ ഇവിടെ ഇതിനകത്തൊരു ഉദ്യോഗസ്ഥനുണ്ട്. നമ്മളതിനകത്ത് കയറി ഇവിടെ കംപ്ലൈൻറ്റ് അതോറിറ്റി, ആ ഇതാണ് കിയോസ്ക്. ഇതിനകത്ത് കയറി ഇതിൽ എൻ്റർ ചെയ്താൽ ഓൺലൈൻ വഴി പരാതി കൊടുക്കാം എന്നതാണ്. അപ്പോൾ എന്നാ കേരള പോലീസിൻ്റെ സ്മാർട്ട് കിയോസ്ക് വഴിയുള്ള ഓൺലൈൻ പരാതി പരിഹാര മാർഗം, സാങ്കേതിക നിർദ്ദേശങ്ങൾ. പരാതിക്കാർ സ്മാർട്ട് കിയോസ്കിലെ പ്രവേശന സമയത്ത് തങ്ങളുടെ തിരിച്ചറിയൽ രേഖകളായ Aadhaar card, voters card, driving licence, passport, office തിരിച്ചറിയൽ കാർഡ് ഇവയിലേതെങ്കിലും ഒരു രേഖ സ്മാർട്ട് കിയോസ്കിലെ സ്കാനറിൽ സ്കാൻ ചെയ്ത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എന്നാൽ ഇത് നിർബന്ധമല്ല. സ്മാർട്ട് കിയോസ്കിൽ വീഡിയോ ഓഡിയോ ചാറ്റിനുള്ള സംവിധാനം ഉണ്ടായിരിക്കുന്നതാണ്. വീഡിയോ ചാറ്റ് ആവശ്യമില്ലാത്തവർക്ക് വീഡിയോ ഡിസേബിൾ ചെയ്യുന്നതിനുള്ള ബട്ടൺ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പരാതിക്കാരുടെ കൈവശം എഴുതി തയ്യാറാക്കിയ പരാതി ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് സ്മാർട്ട് കിയോസ്കിൻ്റെ സ്പെഷ്യൽ കൺട്രോൾ റൂമിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ Office of the D I G P commissioner ഓഫീസിന് തൊട്ടടുത്താണ് ഈ എന്താണ് നമ്മുടെ ഓൺലൈൻ കിയോസ്ക് ഉള്ളത്. ജസ്റ്റ് ലെഫ്റ്റ് സൈഡിലുണ്ട്. അപ്പം സംഗതി അകത്ത് ഈ വാർത്ത എടുത്തപ്പോൾ പെർമിഷൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അകത്തേറി പെർമിഷൻ എടുത്തു ചെയ്യുവാണ്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ എവിടെ പറഞ്ഞ് നിർത്തിയത്? പരാതിക്കാർ വീഡിയോ ഓഡിയോ പ്ലാറ്റ്ഫോമിലൂടെ പറയുന്ന പരാതി പ്രശ്നങ്ങളിലെ സാക്ഷ്യപത്രം സ്മാർട്ട് കിയോസ്ക് സ്പെഷ്യൽ കൺട്രോൾ റൂമിലെ ഉദ്യോഗസ്ഥൻ ടൈപ്പ് ചെയ്ത് രേഖപ്പെടുത്തുന്നതാണ്. പരാതിക്കാർ മേൽപ്പറഞ്ഞ രീതിയിൽ വിജയകരമായി സമർപ്പിക്കുന്ന പരാതികൾക്ക് പരാതിയുടെ നമ്പരും തീയതിയുമടങ്ങിയ രസീത് ലഭ്യമാകുന്നതാണ്. പരാതിക്കാർ ഓഡിയോ ചാറ്റിലൂടെയാണ് പരാതി സമർപ്പിക്കുന്നതെങ്കിൽ സ്മാർട്ട് കിയോസ്ക് സ്പെഷ്യൽ കൺട്രോൾ റൂമിലെ ഉദ്യോഗസ്ഥനെ പരാതി പറയുന്ന ആളിനെ കാണാൻ കഴിയില്ല. എന്നാൽ പരാതി പറയുന്ന ആളിന് ഉദ്യോഗസ്ഥനെ കാണാവുന്നതാണ്. പരാതിക്കാർക്ക് സഹായത്തിനായി ഒരാളിനെ കൂടി സ്മാർട്ട് കിയോസ്കിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. സ്മാർട്ട് കിയോസ്ക് സ്പെഷ്യൽ കൺട്രോൾ റൂമിലെ ഉദ്യോഗസ്ഥൻ പരാതിയിന്മേൽ ഉടനടി സ്വന്തമായോ മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുമായും അതാത് പോലീസ് സ്റ്റേഷനുമായും ബന്ധപ്പെട്ടോ മേൽ നടപടി സ്വീകരിക്കുന്നതാണ്. കേരള പോലീസിൻ്റെ സ്മാർട്ട് കിയോസ്ക് വഴിയുള്ള ഓൺലൈൻ പരാതി പരിഹാര മാർഗം ഉപയോക്താക്കൾക്ക് പൊതുനിർദ്ദേശങ്ങൾ. പരാതിക്കാർക്ക് ഇരുപത്തിനാല് മണിക്കൂറും സ്പെഷ്യൽ കൺട്രോൾ റൂമിൽ ഡ്യൂട്ടിയിലുള്ള ഓഫീസറോട് ഓൺലൈനായി തത്സമയം കണ്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളും പരാതികളും പറയുകയോ എഴുതി സമർപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. ഈ സംവിധാനം തികച്ചും സൗജന്യമാണ്, പണമൊന്നും അടയ്ക്കേണ്ടതില്ല. ടച്ച് സ്ക്രീനിലെ ഐക്കണുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു എ ടി എം മെഷീൻ ഉപയോഗിക്കുന്നത് പോലെ ഈ സംവിധാനം ഏതൊരാൾക്കും സ്വയം പ്രവർത്തിപ്പിക്കാവുന്നതാണ്. ഈ സംവിധാനത്തിലൂടെ ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് പരാതിക്കാർക്ക് നേരിട്ട് പോലീസിൽ അവരുടെ പ്രശ്നങ്ങൾ അറിയിക്കാവുന്നതാണ്. ആ വനിതകൾക്കും കുട്ടികൾക്കും സമൂഹത്തിലെ മറ്റു പിന്നോക്ക വിഭാഗക്കാർക്കും തികച്ചും സ്വകാര്യമായി പോലീസിൽ പരാതി അറിയിക്കാവുന്നതാണ്. പരാതിക്കാർക്ക് അവരുടെ പ്രശ്നങ്ങൾ പോലീസിനോട് തികച്ചും സ്വതന്ത്രമായും സ്വകാര്യമായും ഭയ ഭയരഹിതമായും അറിയിക്കാവുന്നതും അവരുടെ സ്വകാര്യത പോലീസ് സംരക്ഷിക്കുന്നതുമായിരിക്കും. അപ്പോൾ അത് ഇംഗ്ലീഷിലും അപ്പുറം എഴുതിയിട്ടുണ്ട്. ഇതാണ് സംഗതി. കിയോസ്ക് ഈ ഇതിലാണ് സംഗതികൾ അല്ലേ? ഇത് ഓണാവൂലേ മനുഷ്യൻ? ഇത് ഓണാവൂലേ?
കട്ടായി കിടക്കാണ്.
ആ ഇപ്പം ഇത് കട്ടായിട്ടുണ്ടല്ലേ? അപ്പോൾ ഇത് നിങ്ങളിവിടെ ഒരു ഉദ്യോഗസ്ഥൻ കാണുമല്ലേ? നിങ്ങളെ ഫോട്ടോ എടുത്താൽ വേണ്ട. ഓക്കെ, അപ്പോൾ ഇതാണ് സംഗതി. അത് നോർമലി ഇപ്പോൾ ഒരാൾ വന്നാൽ അത് ഓൺ ചെയ്യുമോ? എങ്ങനെയാണ്?
അത് സെർവർ കണക്ട് ചെയ്ത് കട്ടായി.
ഇപ്പോൾ സെർവർ കണക്ട് ചെയ്ത് പോയി കിടക്കുന്നു. ഓക്കെ, അപ്പോൾ ശരിയാക്കുമല്ലോ ഉടനെ. അപ്പോൾ അങ്ങനെയാണ്. Thank you very much. Okay,
അടുത്ത എന്ന് പറഞ്ഞത്
it's okay. അവിടെ വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നേ. എൻ്റെ പേര് ഷാഹി, EFFECT NEWS.
ഏത് ചാനലാണ്?
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.